Trikaripur രാമവില്യം കഴകം പെരുങ്കളിയാട്ട മഹോത്സവത്തിന്റെ ഭാഗമായി മറത്തുകളിയും പൂരക്കളിയും അരങ്ങേറി. കൊയോങ്കര രാജീവൻ പണിക്കരും അണ്ടോൾ പി രാജേഷ് പണിക്കരും മറത്തുകളിയിൽ മാറ്റുരച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
മറത്തുകളിയിൽ P Surendran അധ്യക്ഷത വഹിച്ചു. തെക്കേ വീട്ടിൽ കുഞ്ഞിരാമൻ അന്തിത്തിരിയനും തുരുത്തിപ്പള്ളി നാരായണൻ അന്തിത്തിരിയനും ദീപം തെളിയിച്ചു. കേരള പൂരക്കളി അക്കാദമി സെക്രട്ടറി വി പി മോഹനൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പടന്ന മുണ്ട്യ സെക്രട്ടറി പി വി ശശിധരൻ അധ്യക്ഷത വഹിച്ചു. M V Appu Panicker, P Damodaran Panicker, K Narayanan Panicker, P Bhaskaran Panicker, Pilakkal Ashokan എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ജൈവകൃഷി chairman Mamuni Sureshan, light and sound committee chairman K Thampan, Elath committee chairman P Aravindakshan, സംഘാടക സമിതി കൺവീനർ പി പി ശശിധരൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ ക്ഷേത്ര സംഘടനകളുടെ പൂരക്കളി അവതരണവും നടന്നു. ചെറുവത്തൂർ നെല്ലിക്കാത്തുരുത്തി കഴകം നിലമംഗലത്ത് ഭഗവതി ക്ഷേത്രം, ചെറുവത്തൂർ കാടാങ്കോട് നെല്ലിക്കൽ ഭഗവതി ക്ഷേത്രം, കരിവെള്ളൂർ കുണിയൻ പറമ്പത്ത് ഭഗവതി ക്ഷേത്രം പൂരക്കളി സംഘങ്ങളാണ് പൂരക്കളി അവതരിപ്പിച്ചത്. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.